മറയൂർ കാന്തല്ലൂർ ജനവാസ മേഖലയിൽ നിന്നും മാറാതെ കാട്ടാനകൾ. നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ടിന്റെ ഗേറ്റ് ആന കുത്തി തുറന്നു. കാട്ടാനകൾ വ്യാപകമായി കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്.
കുറേ നാളുകളായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടം മറയൂർ കാന്തല്ലൂർ മേഖലയിൽ കനത്ത നാശനഷ്ടമാണ് വിതയ്ക്കുന്നത്. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് മുമ്പ് പഞ്ചായത്തിന്റെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിൽ കാട്ടാനകളെ കാടിനുള്ളിലേക്ക് ഓടിച്ചു വിടാനുള്ള ശ്രമം നടത്തിയിരുന്നു. അഞ്ചോളം കാട്ടാനകളെ വനത്തിനുള്ളിലേക്ക് ഓടിച്ചു കയറ്റി എന്നാണ് വനംവകുപ്പ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴും കാട്ടാനകൾ ജനവാസ മേഖലയിൽ ചുറ്റിത്തിരിയുകയാണ്. നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ടിന്റെ ഗേറ്റ് അടക്കം കുത്തിത്തുറന്നാണ് ആനയുടെ സ്വൈര്യവിഹാരം. കാട്ടാനകളുടെ ശല്യം മൂലം വലിയ ദുരിതമാണ് കർഷകർക്ക് ഉണ്ടാകുന്നത്. ഓണക്കാലം ലക്ഷ്യമിട്ട് കർഷകർ ഇറക്കിയ കൃഷിയാണ് കാട്ടാനകൾ വ്യാപകമായി നശിപ്പിക്കുന്നത്. ധാരാളം വിനോദസഞ്ചാരികൾ താമസിക്കുന്ന റിസോർട്ടുകളുടെ പരിസരത്തു കൂടിയാണ് ആനകൾ കയറിയിറങ്ങി നടക്കുന്നത്. ആനകളുടെ കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. Kairali News, Idukki.